ചേച്ചി, എന്റെ പൂവൊക്കെ വാടിപ്പോയി.
ആണോ? പൂവൊക്കെ കുറച്ച് കഴിയുമ്പോ വാടി പോകൂലേ എന്റെ ഇസലുക്കുട്ടി. പക്ഷെ നമുക്കൊരു പൂന്തോട്ടം ഉണ്ടെങ്കിൽ എന്നും നല്ല പൂ കിട്ടും.
ആയി പൂന്തോട്ടമോ? നമുക്കും പൂന്തോട്ടം ഉണ്ടാക്കാം ചേച്ചി.
ഉണ്ടാക്കാലോ, നാളെ തന്നെ നമുക്കുണ്ടാക്കാം.
ഹായ്.
ഇത് കണ്ടോ ഇസലു, ഈ വിത്താണ് നമ്മൾ ഇന്ന് നടാൻ പോകുന്നത്.
P P P. ഈ കുഞ്ഞു വെട്ടാണോ ചേച്ചി വലിയതായിട്ട് വരുന്നേ?
ആ, ഈ വിത്താണ് വലിയ ചെടിയായിട്ട് വളരുന്നത്.
പി പി പി. ഇതെന്തിനാ ചേച്ചി കുഴിച്ചിടുന്നേ? മണ്ണിന്റെ മുകളിൽ വെച്ചാ പോരെ?
കുഴിച്ചു വെച്ചാലേ വളരൂളൂ ഇസലു. ചെടിയുടെ വേരുകളൊക്കെ മണ്ണിന്റെ അടിയിലല്ലേ ഉണ്ടാവുന്നത്. അവിടെ നിന്നാണ് ചെടി വെള്ളവും വളവും ഒക്കെ വലിച്ചെടുക്കുന്നത്.
ഇതെന്താ ചേച്ചി നാം വെള്ളം ഒഴിക്കണം വിത്ത് മുളയ്ക്കാത്തെ?
വെള്ളം ഒഴിക്കുമ്പോ തന്നെ ചെടി വളരൂല ഇസലുവാവേ. നമ്മൾ കൊറേ ദിവസം വെള്ളം ഒഴിച്ചാലേ ചെടി വളരുള്ളൂ.
ചേച്ചി, ഈ ഇലയുടെ അടിയിലിരിക്കുന്ന എന്നതാ?
ആ, അത് പൂമ്പാറ്റയുടെ മുട്ടയാണ്.
പൂമ്പാറ്റയുടെ മുട്ടയോ?
കളയണ്ട, അവിടെ ഇരിക്കട്ടെ.
ചേച്ചി, അത് പൂമ്പാറ്റയുടെ മുട്ടയല്ല, അത് പുഴുവിന്റെ മുട്ടയാണ്. ഇത് കണ്ടോ പുഴു വന്നത്?
എന്റെ ഇസലുക്കുട്ടി പേടിക്കണ്ട, പൂമ്പാറ്റയുടെ കുഞ്ഞുങ്ങളാണ് ഈ പുഴുക്കൾ.
ഈ പുഴുവാണോ പൂമ്പാറ്റയാന്ന്?
ഈ പുഴുക്കൾ വളർന്നിട്ടാണ് പൂമ്പാറ്റയാകുന്നത്.
ഈ പുഴു എല്ലാം തിന്നും. നമുക്ക് ചോറ് കൊടുത്താലോ?
പുഴുക്കൾ ചോറ് കഴിക്കൂല ഇസലു.
നന്നന്നന്നന്നം.
ഇലകളാണ് പുഴുക്കളുടെ ആഹാരം. നമ്മൾ എന്നും വെള്ളവും വളവും ഒക്കെ നൽകൂലോ, അതുകൊണ്ട് ചെടി വളരുമ്പോൾ പുതിയ ഇലകളും വന്നോളും.
ആയ് ചേച്ചി, ഈ പുഴുവിനെ ഒന്നും കാണാനില്ല. അതാരോ പിടിച്ചോണ്ട് പോയെന്നാ തോന്നുന്നേ.
ഹേയ്, അവരെങ്ങോട്ടും പോയിട്ടില്ല ഇസലു.
ആ പുഴുക്കളെ ഒന്നും കാണാനില്ല.
ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ദേ ഇതാണ് പ്യൂപ്പ. ആ പുഴുക്കൾ ഇപ്പൊ ഇതിനകത്ത് നിന്ന് ഉറങ്ങുകയാണ്.
ആണോ ചേച്ചി?
അവര് കൊറേ ദിവസം ഉറങ്ങും. എന്നിട്ട് അവര് എഴുന്നേക്കുമ്പോ അവരൊരു പൂമ്പാറ്റയായി മാറും.
എന്നാ ഉണ്ട ഉണ്ടാക്കണ്ട,
അതെന്താ ഇസലു?
അവിടെ കിടന്ന് ഉറങ്ങട്ടെ.
ദേ നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്നത് കൊണ്ട് നമ്മുടെ പൂന്തോട്ടം നിറയെ പൂക്കളുമായി കുറെ പൂമ്പാറ്റയും വന്നു.
ചേച്ചി, പൂമ്പാറ്റ പറഞ്ഞു. ചേച്ചി, പൂമ്പാറ്റയോട് ചേച്ചി മുണ്ടോ ചേച്ചി?
അതെന്തിനാ വാവേ?
പണ്ട് ചെടിയൊക്കെ തിന്നല്ലേ, അതുകൊണ്ട്.
ഒരിക്കലുമില്ല, അവരിപ്പോ വലിയ കൂട്ടാണ്. അതുകൊണ്ടല്ലേ ചെടി പൂക്കളിൽ തേൻ വെക്കുന്നത്. അതുമാത്രമല്ല, പുതിയ ചെടികൾ ഉണ്ടാകാൻ ചെടികളെ സഹായിക്കുന്നതും പൂമ്പാറ്റയാണ്.
ഓ, എന്ത് ഭംഗി!
ഞങ്ങളുടെ ഈ നിറയെ പൂമ്പാറ്റകളുള്ള പൂന്തോട്ടത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യണേ. Thank you.